കോട്ടയം ജില്ലയുടെ ഒട്ടുമിക്ക ടൗണുകളിലും മോട്ടോർ വാഹന വകുപ്പിന്റെ AI ക്യാമറയും, പക്ഷേ ഹൈറേഞ്ചിന്റെ കവാടമായ മുണ്ടക്കയം ടൗണിൽ മാത്രം ഇതൊന്നുമില്ല. ടൗൺ കേന്ദ്രീകരിച്ച കുറ്റകൃത്യങ്ങളും തട്ടിപ്പുകളും പെരുകിയിട്ടും ക്യാമറ സ്ഥാപിക്കാത്തതിൽ പൊതുജനം പ്രതിഷേധത്തിലാണ്. കോട്ടയം, ഇടുക്കി ജില്ലകളുടെ അതിർത്തി പ്രദേശമായതിനാൽ ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങളാണ് ടൗൺ വഴി കടന്നു പോകുന്നത്. ഇതിൽ കുറ്റകൃത്യത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളും പെടും. കഴിഞ്ഞ ദിവസം പട്ടപ്പകൽ വൃദ്ധയുടെ കയ്യിൽ നിന്ന് പണവും ലോട്ടറിയും തട്ടിയെടുത്ത് യുവാവ് മുങ്ങിയിരുന്നു. യുവാവിനെ തേടി കളരിക്കൽ, ഓമന ടൗൺ മൊത്തം പരക്കം പാഞ്ഞെങ്കിലും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. എന്നാൽ ക്യാമറ ഉണ്ടായിരുന്നുവെങ്കിൽ യുവാവിനെ കണ്ടെത്തുവാൻ കഴിയുമായിരുന്നു. ബസ് സ്റ്റാൻഡിലും വാക്കേറ്റവും കയ്യാങ്കളിയും പതിവാണ്. സ്വകാര്യ ബസ്സിലെ ജീവനക്കാർ തമ്മിലും വാക്കേറ്റവും പതിവാണ്. ഇവയെല്ലാം നിയന്ത്രിക്കുവാൻ പോലീസിന്റെ സേവനവും നന്നേ കുറവാണ്. ജസ്ന തിരോധാനം ഉൾപ്പെടെയുള്ള പല കേസുകളും വന്നപ്പോൾ പോലീസ് ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിലെ ക്യാമറകളെയാണ് ആശ്രയിക്കേണ്ടി വന്നത്. ഇത്തരം ക്യാമറകളിലെ ദൃശ്യങ്ങളുടെ വെളിച്ചക്കുറവാണ് പലപ്പോഴും അന്വേഷണത്തിന് ഉദ്യോഗസ്ഥർക്ക് വിനയായി മാറുന്നത്. അധികം വ്യാപാര സ്ഥാപനങ്ങളും പുറത്തേക്ക് ക്യാമറകൾ വെക്കാറില്ല. ഇതും പോലീസിന് വെല്ലുവിളിയാണ്. ഈ കാരണത്താൽ തന്നെ തൊട്ടടുത്ത കടയിൽ മോഷണം നടന്നാൽ പോലും പ്രതിയെ പിടിക്കുവാൻ സാധിക്കില്ല. പല സ്ഥലങ്ങളിലും അലക്ഷ്യമായി മാലിന്യം തള്ളുന്നവരെയും പിടികൂടുവാൻ സാധിക്കുന്നില്ല. 2 വർഷം മുമ്പ് പട്ടപ്പകൽ സ്റ്റാൻഡിനുള്ളിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്ക് മോഷണം പോയിരുന്നു. ബൈക്ക് ഉടമയും സുഹൃത്തുക്കളും ചേർന്ന് കിലോമീറ്റർ അകലെയുള്ള സ്വകാര്യ വ്യക്തിയുടെ വീട്ടുമുറ്റത്തെ ക്യാമറയിൽ നിന്നാണ് മോഷ്ടാക്കൾ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങൾ കണ്ടുപിടിച്ചത്. ബൈപ്പാസ് റോഡിൽ ഉൾപ്പെടെ സാമൂഹ്യ വിരുദ്ധ ശല്യം രൂക്ഷമാണ്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മുണ്ടക്കയം ടൗണിൽ ക്യാമറ സ്ഥാപിക്കുന്നതിന് പദ്ധതികൾ പ്ലാൻ ചെയ്തെങ്കിലും ഒന്നും നടപ്പായില്ല. സ്വകാര്യ കമ്പനികൾ വഴി പദ്ധതി നടപ്പിലാക്കുവാനായിരുന്നു പഞ്ചായത്തിന്റെ തീരുമാനം. എന്നാൽ നിയമക്കുരുക്കുകളിൽപ്പെട്ട ഇതൊന്നും നടപ്പായില്ല. ഇതോടെ മുണ്ടക്കയം ടൗണിന്റെ സുരക്ഷയെ തന്നെയാണ് സാരമായി ബാധിച്ചിരിക്കുന്നത്. News bureau, Mundakayam.